അറ്റ്ലീസ്റ്റ് നമ്മുടെ ചുറ്റും ഇരിക്കുന്ന ഈ സറൗണ്ടിങ്സ് എല്ലാം നന്നായിരിക്കട്ടെ എന്ന് ആ ചിന്തയോടാണ് ഈ കെട്ടിടം അവർ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നന്നായി ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹൈവേൻ്റെ തൊട്ടടുത്തായ കാരണം അവരുടെ ഈ കാഷ്വാലിറ്റി വാർഡ് എമർജൻസിക്ക് വേണ്ടിയിട്ട് അത് നന്നായി അവർ ആലോചിച്ചിട്ടുണ്ട്. അതായത് സെപ്പറേറ്റ് എൻട്രൻസ് ഉണ്ട്, നല്ല സ്ഥലമുണ്ട് അവിടെ. എന്നിട്ട് അവിടുന്ന് നിങ്ങൾ പെട്ടെന്നൊരു വ്യക്തിയെ കൊണ്ടുവന്ന്, ആക്സിഡൻറ്റ് വന്ന് സംഭവിച്ച ആളെ കൊണ്ടുവന്നാൽ ഉടനെ നോക്കാനും ഉടനെ ഓപ്പറേഷൻ ചെയ്യാനും ഉടനെ എക്സ്റേ ചെയ്യാനും എല്ലാത്തിനുള്ള സംവിധാനം അവർ ചിന്തിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി ഇത് പറ്റിയൊരു സ്ഥലമാണെന്ന് പ്രത്യേകിച്ച് സ്ഥാപിച്ചു കഴിഞ്ഞു അവർ കെട്ടിയതിൽ തന്നെ. അതിൻ്റെ ഒപ്പം നമുക്കറിയാം ബാക്കി എല്ലാ അസുഖങ്ങളും അവർ ചികിത്സിക്കും. പിന്നെ റെഗുലർ കീമോ ഒക്കെ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. ക്യാൻസർ പേഷ്യൻസിനെ നോക്കാൻ അവർക്കൊരു കടമ എടുക്കേണ്ട ഒരു പുതിയ വിങ് കിട്ടുന്നുണ്ട് അവർ. ഞാൻ കാണുമ്പോൾ ഈ പുതിയ ബ്ലോക്കിൽ റേഡിയേഷനൊക്കെ ചെയ്യാനും സൗകര്യമുണ്ട് അവർക്ക്. ഞാൻ കാണുമ്പോൾ നമുക്ക് ഒരു മോഡേൺ അഡ്വാൻസ്ഡ് ആസ്പത്രി കിട്ടി നമ്മളുടെ തലസ്ഥാനത്തിൽ. അത് ഒരു കാലത്ത് എല്ലാവരും പറയും കിംസ് ആയിരുന്നു 20-ാം നൂറ്റാണ്ടത്തിലത്തെ ഒരു ടിപ്പിക്കൽ ബെസ്റ്റ് ഹോസ്പിറ്റലായിട്ട്. ഇപ്പോൾ 21-ാം നൂറ്റാണ്ടത്തിൽ ഇപ്പോൾ SP ഫോർട്ടിന് ആ പേര് കിട്ടുമെന്നാണ് ഈ കെട്ടിടം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അകത്തുള്ള ഡോക്ടർമാരുടെ കഴിവ് പോലെ ആയിരിക്കും അവസാനത്തിൽ. ബെഡും പിന്നെ ചുമരും മെഷീനും കണ്ടിട്ട് മാത്രം പോരാ.
You said it.
പക്ഷേ ഇതെല്ലാം അവർ എല്ലാ മോഡേൺ ലേറ്റസ്റ്റ് ടെക്നോളജി കൊണ്ടുവന്നിട്ട് നമ്മൾ ആ എക്സ്റേ മെഷീനൊക്കെ കാണുമ്പോൾ ഞെട്ടിപ്പോവും. അവിടെ ഉള്ള ഓരോരോ ടെക്നോളജി നമ്മൾ മുമ്പ് കാണാത്ത, ഞാൻ കാണാത്ത ചില ടെക്നോളജീസാണ് ഇവിടെ കാണുന്നത് ഈ ആസ്പത്രിയിൽ. ചില അവരുടെ കാത്ത് ലാബിലുള്ള ഒരു മെഷീൻ അത് സൗത്ത് ഇന്ത്യയിൽ വേറെ എവിടെയും ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്കൊരു അഭിമാനം തന്നെയാണ് ഇങ്ങനെ ഒരു സ്ഥലം നമുക്കുണ്ട്.
3D cat.
റൈറ്റ്.